ഇങ്ങനെ ഒരു സംഭവം നടന്ന് നേരത്തെ തന്നെ പരാതി കൊടുത്തിട്ടും ആരോഗ്യവകുപ്പിലെ ഒരാളും ഇതിനെക്കുറിച്ച് അന്വേഷിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. പതിനഞ്ചാം തീയതിയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്. ഇന്നലെ ഈ മരണം ഉണ്ടായതിനു ശേഷം ആ നെയ്യാറ്റിൻകര ആശുപത്രിയിലെ രേഖകൾ വരെ തിരുത്തി എന്നതിന്റെ തെളിവുകളാണ് എന്റെ കയ്യിലിരിക്കുന്നത്. അവിടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് പതിനഞ്ചാം തീയതി രണ്ട് നാൽപ്പത്തി ഒന്നിനാണ് രണ്ട് നാൽപ്പത്തി ഒന്നിനാണ്. ഇപ്പൊ ഇവിടെ ഒരു രേഖ ഇരിക്കുന്നത് പതിനഞ്ചാം തീയതി മൂന്ന് നാൽപ്പത്തി ഒന്നിന് നെയ്യാറ്റിൻകര ആശുപത്രിയിൽ ഇ സി ജി എടുത്തതായും മൂന്ന് മുപ്പത്തൊമ്പതിന് വേറൊരു ഇ സി ജി എടുത്തതായും ആ I D number നോക്കിക്കണ്ടാൽ ഒരേ മെഷീനിൽ തന്നെ. അപ്പൊ അവരുടെ ചികിത്സാ പിഴവ്, അനാസ്ഥ, കുറ്റകരമായ അനാസ്ഥ. ഇതുവരെ എന്നിട്ടൊരു പരാതി കൊടുത്തിട്ട് നടപടിയെടുത്തില്ല. ഇന്നലെ രാത്രി ഈ വലിയ സമരവും ബഹുജന പ്രക്ഷോഭവും നടന്നപ്പോൾ ഇന്ന് നടപടിയെടുക്കുമെന്നാണ് പറഞ്ഞത്. ബന്ധപ്പെട്ട ആളുകൾക്കെതിരെ. ഇതൊരു പാവപ്പെട്ട കുടുംബത്തിലൊരു പാവപ്പെട്ട സ്ത്രീയാണ്. കൊച്ചു കുഞ്ഞിനെ ഈ കുഞ്ഞിനെ ഈ കുഞ്ഞിനെ ഉറക്കിക്കിടത്തി ബൈക്കിൽ കയറി ഭർത്താവിന്റെ കൂടെ ആശുപത്രിയിൽ പോയി. ആശുപത്രിയിലെ മൂന്നാമത്തെ നില നടന്നു കയറിയ നടന്നു കയറിയ ആളാണ് ഈ ഈ ഈ പെട്ടെന്നൊരു മരുന്ന് ഈ ബൈസ്റ്റാൻഡറായ ഭർത്താവ് ഒന്ന് മാറിയ സമയത്ത് ഒരു മരുന്ന് കുത്തിവെച്ചു. മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ ഇത് ഏത് മരുന്നാണ് ഇത് കൊടുത്തത് എന്ന് ചോദിച്ചപ്പോൾ ഏത് മരുന്നാണ് കൊടുത്തതെന്ന് പോലും പറയുന്നു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.